രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ഭാരതീയർക്കും വളരെയേറെ സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു റിസൾട്ട് തന്നെയാണ് രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. Narendra modi തന്നെ മൂന്നാമതും ഭരണത്തിലേക്ക് എത്തുന്നു. എന്തിനാണ് ഈ ഒരു വിജയത്തിൽ എടുത്ത് സന്തോഷിക്കണം, അഭിമാനിക്കണമെന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നത് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കണം. അങ്ങനെ പറയേണ്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ സകല ആളുകളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നത് പോലെ, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നത് പോലെയൊക്കെയാ സകല ആളുകളും പറഞ്ഞത്. ഈ ഒരു അവസ്ഥ വളരെ ലളിതമായിട്ട് പറയാ, നമ്മുടെ വോട്ടെണ്ണലൊന്നും കാണാതെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലെ ചർച്ചയൊന്ന് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടും. ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലെത്തുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ സകല ചാനലുകളിലും ചർച്ച ചെയ്യുന്നത്. എന്തിനാണ് മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പ് കാലം മുതൽ ഇവർ ഈ ഒരു തരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. റിസൾട്ട് വന്നു, കൃത്യമായ കണക്കുകൾ വന്നു, വളരെ വ്യക്തമായിട്ട് എൻ ഡി എ കേവല ഭൂരിപക്ഷവും മറികടന്ന് മുന്നോട്ട് പോയിട്ടും ആ കണക്കുകളെ തന്നെ മറച്ചു പിടിച്ചിട്ട് ഒരു കഥയുമില്ലാത്ത രീതിയിൽ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് മൊണ്ണകളുമുണ്ട്. നമ്മുടെ കമന്റ് ബോക്സുകളിൽ ഉൾപ്പെടെ ആളുകൾ എഴുതുന്നുമുണ്ട്, നാനൂറ് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. Narendra modi തന്നെ ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നതിന് ശേഷം വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നാനൂറ് എന്ന് പറയുന്നത് കേവല ഭൂരിപക്ഷം മറികടന്ന് മുന്നോട്ട് പോവാനാണ് എന്ന്. ആ ഒരു വിഷയം Narendra modi പോലും തുറന്നു പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തിലെ ഇത്തരം മൊണ്ണകളുണ്ടല്ലോ, ഈ കമന്റുമായിട്ട് നടക്കുന്ന ആളുകൾ ഇന്നും മോദിയുടെ തന്ത്രത്തിൽ കിടന്നങ്ങനെ ഉരുണ്ടിരിക്കുക. അവർക്കൊന്നും ഒന്ന് നേരം വെളുത്തിട്ട് പോലുമില്ല. ആ നാനൂറിൽ നിന്ന് കൃത്യമായ തന്ത്രമായിരുന്നു നാനൂറ് എന്നുള്ളത്. അത് ഉയർത്തിപ്പിടിച്ചു. അതിന് പിന്നാലെ സകല മാധ്യമങ്ങളും കൂടി ഇന്നും ആ ഒരു തന്ത്രത്തിന്റെ പിന്നാലെ ഉരുണ്ട് കളിക്കുന്നു. യഥാർത്ഥത്തിൽ രാജ്യത്ത് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ആദ്യം മറികടന്ന് വളരെ വ്യക്തമായിട്ട് ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. ഇനി നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ ഒറ്റകക്ഷി ആരാ? കോൺഗ്രസോ? നൂറ് സീറ്റ് കിട്ടിയ കോൺഗ്രസോ? അതിനേക്കാൾ ഡബിളും അതിലധികവും കിട്ടിയിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി തന്നെയല്ലേ? ഇരുന്നൂറ്റി നാൽപ്പതും കടന്നാണ്, ഇരുന്നൂറ്റി നാൽപ്പതിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ ഈ കോൺഗ്രസ് ജയിച്ചു, ഇന്ത്യ ഇനി ഇന്ത്യ മുന്നണിയും എൻ ഡി എ നോക്കുമ്പോൾ വലിയ മാറ്റമല്ല, കേവല ഭൂരിപക്ഷവും കടന്ന് ഒരുപാട് സീറ്റുകൾ മുന്നോട്ട് പോയിട്ട് മുന്നൂറിനോളം അടുത്ത് നിൽക്കുകയല്ലേ?
അപ്പോ ആ ഒരു കണക്ക് വെച്ചിട്ട് എങ്ങനെയാണ് മാധ്യമങ്ങളൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ ഇന്ത്യ മുന്നണിയൊക്കെ അധികാരത്തിലെത്തുമെന്ന് ഈ ഒരു സമയത്തും വിളിച്ചു പറയുന്നത്? ചന്ദ്രബാബു നായിഡു വേറെ ഓരോ ആളുകളെ പറയുന്നത്. ഇവരൊന്നും ഒറ്റക്കൊറ്റക്ക് വന്നാലൊന്നും ഒരു ഭരണവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. മറ്റൊന്ന്, ചന്ദ്രബാബു നായിഡു വളരെ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, തന്റെ ഒഫീഷ്യൽ പോസ്റ്റ് ആയിട്ട്. എൻ ഡി എക്ക് ജനങ്ങളുള്ള, അതായത് ആന്ധ്രാപ്രദേശിലെ ജന ജനതക്കുള്ളൊരു പ്രതിഫലനം കൂടിയാണ്. അതായത് എൻ ഡി എക്ക് വേണ്ടിയിട്ട് എൻ ഡി എയിൽ വിശ്വസിച്ചത് കൊണ്ടുള്ള അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ആന്ധ്രയിലെ വിജയമെന്ന് വളരെ വ്യക്തമായിട്ട് ചന്ദ്രബാബു നായിഡുവും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഈ വരുന്ന അഞ്ചു വർഷക്കാലവും നരേന്ദ്ര ഭാരതമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഈ അഞ്ചു വർഷം കഴിയുന്നത് വരെ ഇത്തരത്തിൽ തന്നെ ന്യൂസ് കൊടുക്കും. അവർ കരച്ചിലിങ്ങനെ അട്ടഹസിച്ച് കരഞ്ഞ് തന്നെ മുന്നോട്ട് പോവട്ടെ. രാഷ്ട്രപതി ഭവനില് പുരോഗമിച്ചുകൊണ്ടിരിക്കുക, സത്യപ്രതിജ്ഞയുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതാണ്. നമുക്ക് ആ ഒരു മനോഹരമായിട്ടുള്ള Narendra modi സത്യപ്രതിജ്ഞ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം.